Pattaramattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയോട് ചെയ്തതിന് ജലജയെ കൊണ്ടും അനാമികയെ കൊണ്ടും സോറി പറയിപ്പിക്കുകയാണ് ആദർശ്. അവർ പോയി കഴിഞ്ഞതിന് ശേഷം ആദർശ് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ രീതിയിലായിരിക്കില്ല ബിഹേവ് ചെയ്യുക, എല്ലാവരും ജാഗ്രതയായിട്ട് ഇരുന്നോളാൻ വേണ്ടി പറഞ്ഞിട്ട് ആദർശ് അവിടുന്ന് പോവാണ്. അങ്ങനെ ആദർശ് നയനയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതെല്ലാം കാണുമ്പോൾ ശരിക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നയനയും അവിടുന്ന് കയറി പോകുന്നുണ്ട്. നയന ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ടാട്ടോ കയറി പോകുന്നത്. റൂമിൽ ചെന്നിരുന്നിട്ട് ആദർശ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ ചിന്തിക്കുന്നത്. ഏതൊക്കെ പണം കാണാണ്ടായാലും ഒരിക്കലും അത് നയന എടുക്കില്ല എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കില്ലാണ്ട് പോയല്ലോ. തുടർന്ന് നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇന്ന് മൊത്തം ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, പക്ഷെ ആ ഹാപ്പിനെസ് ഒക്കെ പോകുന്ന രീതിയിൽ ഇത്രയും വലിയൊരു പ്രശ്നം നടന്നു. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഈ വീട്ടിലെ എല്ലാവരുടെയും മുന്നിൽ നല്ലവളായിട്ട് ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ മറ്റെല്ലാവരും കൂടി എന്നെ മോശപ്പെട്ടവളായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണല്ലോ. അതിന് ഞാൻ എന്ത് തെറ്റാ ചെയ്തത് ദൈവമേ, എപ്പോഴാ ഇതൊക്കെ മാറുക? അങ്ങനെ നയന ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശ് വന്ന ഉടനെ തന്നെ നയന എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞെട്ടി അങ്ങ് എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് നയന കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനാ നയന കരയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ആദർശിനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ നയന. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന നയനയെ കൈകൊണ്ടിങ്ങനെ തട്ടി ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. തുടർന്ന് ആദർശ് പറയുന്നത്, നയന നീ എങ്ങനെയാണ്, എങ്ങനത്തെ ആളാണെന്ന് എനിക്കറിയാം. മറ്റുള്ളവർ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിനു വേണ്ടിയിട്ട് നീ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. നീ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നീ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ നിന്നെ ആരും കുറ്റപ്പെടുത്തുമ്പോൾ നീ അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുകയോ മനസ്സ് വിഷമിക്കുകയോ ഒന്നും ചെയ്യരുത്. കരഞ്ഞ് നിന്റെ പ്രധാനപ്പെട്ട സമയങ്ങൾ ഒഴിവാക്കി കളയരുത്. മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിലായി എന്ന് പറയണം കേട്ടോ. അപ്പോഴും ആദർശിന്റെ നെഞ്ചിലിങ്ങനെ ചാഞ്ഞ് കിടക്കുക തന്നെയാണ് നയന ചെയ്യുന്നത്. പെട്ടെന്ന് കൈമാറ്റിയിട്ട് നയന നേരേക്ക് നിൽക്കുകയാണേ. എന്നിട്ട് കണ്ണൊക്കെ തുടച്ചിട്ട് ചെറിയൊരു പുഞ്ചിരിയോട് കൂടിയിട്ട് ആദർശിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശ് ചോദിക്കുന്നുണ്ട്, അല്ല നയന, നിനക്ക് US പോയേ പറ്റുള്ളൂ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ ആദർശിൻ്റെ അടുത്ത് തിരിച്ച് നയന. ഇത് കേട്ട ആദർശ്, നീ പോവണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം പറയുമ്പോൾ അതാണ് നിങ്ങളുടെ ഇഷ്ടമെങ്കിൽ ഞാൻ പോകില്ല, നിങ്ങൾ എവിടെയാണോ അവിടെ നിന്നിട്ട് നിങ്ങളെ ടോർച്ചർ ചെയ്യുന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ആദർശിന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. നയന, നീ സത്യമാണോ എന്നുള്ള പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ സത്യമായിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ ഷോൾഡറിൽ കൈ വെച്ചിട്ട് thanks Nayana എന്ന് പറയുന്നുണ്ടേ.
നിങ്ങളല്ലേ ആദർശേട്ടാ പറഞ്ഞത് നമ്മൾ തമ്മിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും thanks പറയേണ്ട കാര്യമില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച്, എന്നിട്ട് നിങ്ങൾ തന്നെ എന്നോട് thanks പറയണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ ഇത് എത്ര വലിയ കാര്യം എന്നുള്ള കാര്യം അറിയോ, അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിന് ഞാൻ thanks പറയുക തന്നെ വേണം. അങ്ങനെ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അത് കഴിഞ്ഞ് ആദർശ് പറയുന്നുണ്ട്, നയന ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന്. ആദർശേട്ടൻ പറയുമെന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാവരുടെയും ആഗ്രഹം എന്താന്നുള്ള കാര്യം എനിക്കറിയാം, നമ്മൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കണമെന്നാണ്. നിനക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. ഓവർനൈറ്റിൽ അതിനു വേണ്ടിയിട്ട് ഞാൻ മാറുന്നത് കഷ്ടം തന്നെയാണ്, പക്ഷേ എന്ന് കരുതി ഞാൻ ഒരിക്കലും മാറില്ല എന്ന് വിചാരിക്കരുത്. അതിനു വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ഇപ്പോഴത്തെ ഇതിൽ നിന്നും ഫ്രണ്ട്ഷിപ്പ് ലെവലിലേക്ക് ഉയർത്തണം നയന. എന്താ നമുക്ക് രണ്ടുപേർക്കും നല്ല ഫ്രണ്ട്സ് ആയിക്കൂടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നയന ഓ എന്നുള്ള രീതി കാണിക്കുകയാണേ. അല്ല, അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകും. ഫ്രണ്ട്ഷിപ്പ് ആക്സെപ്റ്റഡ് എന്ന് ചോദിച്ചിട്ട് കൈ കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നയന ഇങ്ങനെ കൈ പൊക്കിയിട്ട് കൈ അങ്ങ് തട്ടി മാറ്റുകയാണ്. എന്താ നയന എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നല്ലാതെ നിങ്ങൾ പെട്ടെന്ന് വന്നിട്ട് ഫ്രണ്ട്ഷിപ്പ് ആക്സെപ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഞാൻ വന്ന് ആക്സെപ്റ്റ് ചെയ്യണോ? അത്ര ഈസി ആയിട്ടൊന്നും ഞാൻ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ആക്സെപ്റ്റ് ചെയ്യില്ല. പിന്നെ നീ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ എന്നെ ഇംപ്രസ് ചെയ്യ്, അപ്പം ഞാൻ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ആക്സെപ്റ്റ് ചെയ്യണോ വേണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാം. അയ്യോ എന്താ നയന നീ ഇത്രയും വലിയൊരു ടാസ്ക് തരുന്നത്, നിന്നെ ഇംപ്രസ് ചെയ്യിക്കുക എന്ന് പറഞ്ഞത് വലിയൊരു ടാസ്ക് ആണെന്ന് പറയുമ്പോൾ നിങ്ങൾ സിൻസിയർ ആയിട്ട് ട്രൈ ചെയ്യൂ, അപ്പോൾ ഞാൻ ഫ്രണ്ട്ഷിപ്പ് ഓക്കെ ആക്കാം എന്ന് പറഞ്ഞിട്ട് നയന അവിടുന്ന് പോവാണ്. നയന പോയി കഴിഞ്ഞതിന് ശേഷം ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഇന്നൊരു ദിവസം ഞാൻ നയനയുടെ കൂടെ ഭയങ്കര ഹാപ്പി ആയിരുന്നു, അവളും ഹാപ്പി ആയിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ അവൾ എൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഉടനെ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. യെസ്, എൻ്റെ ഫ്രണ്ട്ഷിപ്പ് അവള് ഉറപ്പായിട്ടും സ്വീകരിക്കും. തുടർന്ന് പിറ്റേ ദിവസം രാവിലെ നമ്മുടെ നയന ഉറങ്ങി എഴുന്നേക്കാണ്. എഴുന്നേറ്റ് കണ്ണു തുറന്ന് നോക്കുന്ന സമയത്ത് ഒരു കോഫിയുടെ കപ്പാണ് തൊട്ട് ഫ്രണ്ടിൽ കാണുന്നത്. നേരെ നോക്കുമ്പോൾ ആദർശ് കൈ നീട്ടിയതാണ് കേട്ടോ കോഫീൻ്റെ കപ്പും കൊണ്ട്. അയ്യോ എന്താ ഇത് ആദർശേട്ടാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇത് ഞാനുണ്ടാക്കിയ മസാല ടീ ആണ്, നിനക്ക് ഇഷ്ടപ്പെട്ടത് കുടിച്ചു നോക്ക്. എന്താ ആദർശേട്ടാ ഇതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിനക്ക് മസാല ടീ ഇഷ്ടമാണോ അല്ലോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇഷ്ടമാണ്. പിന്നെന്താ പ്രശ്നം, എപ്പോഴും കോഫിയുമായിട്ട് വന്നിട്ട് നീയല്ലേ എന്നെ എണീപ്പിക്കാറ്, ഇന്നൊരു ദിവസം ഞാൻ മസാല ടീ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നു, അത്രേ ഉള്ളൂ. ഓക്കെ ഞാൻ ബ്രഷ് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നയന ബാത്റൂമിൽ പോവുകയാണ്. അത് കഴിഞ്ഞ് തിരിച്ചു വരുന്നുണ്ടേ. ഈ ഒരു കാര്യം കൊണ്ട് ആദർശിന്റെ ഫ്രണ്ട്ഷിപ്പ് നയന ആക്സെപ്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആദർശിന്റെ കയ്യിൽ നിന്ന് മസാല ടീ മേടിച്ചിട്ട് കുടിക്കുന്നുണ്ട്. ടീ ഭയങ്കര ആസ്വദിച്ചൊക്കെ കുടിച്ചിട്ട് കപ്പ് അവിടെ വെക്കുകയാണ്. എന്നിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുമ്പോൾ ആദർശ് നയനയുടെ കയ്യിൽ പിടിക്കുകയാണ് കേട്ടോ. എന്താ ആദർശേട്ടാ ഇതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ.
ഞാൻ നിനക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് മസാല ടീ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് നീ കുടിച്ചിട്ട് അങ്ങനെ തന്നെ പോകുന്നു, എങ്ങനെയുണ്ടെന്നുള്ള കാര്യം പറയാതെ ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്നാണ് ആദർശേട്ടൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മസാല ടീ എങ്ങനെയുണ്ട്, നല്ലതാണ് അല്ലെങ്കിൽ ചീത്തയാണ് അല്ലെങ്കിൽ അതിലും മേലെ എന്നൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാനൊരു ദിവസം 100 അല്ല 1000 കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. എന്നെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ വായ കൊണ്ട് നല്ലത് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടോ? ദേഷ്യത്തിലാണെങ്കിൽ മാത്രം നല്ലതല്ല എന്ന് അങ്ങനെ പറയും. ഇപ്പോൾ ഒരു ദിവസം മസാല ടീ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഞാൻ അത് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം പറയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്? നിങ്ങളുടെ മസാല ടീ നന്നായി, ഇനി അതിനെ പറ്റി പറഞ്ഞിട്ട് ഒരു കോവിൽ കെട്ടട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ നീ ഒന്നും പറയണ്ട, പോയി കുളിക്കാൻ നോക്ക്. ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ഓക്കെ ഞാനും നിങ്ങളെ പോലെ ആവാൻ വേണ്ടി പാടില്ലല്ലോ, അതുകൊണ്ട് പറയാം മസാല ടീ ഓക്കെ ആണ്. എന്നിട്ട് നയന ഉള്ളിലേക്ക് കയറി പോവാണ്. അവള് പറഞ്ഞതിലും സത്യമുണ്ട്. അവൾ എന്തെല്ലാം കാര്യങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു, എന്നിട്ട് ഒരിക്കൽ പോലും അവൾ ഉണ്ടാക്കിയ ഭക്ഷണം നല്ലതാണെന്നോ അവളെ പ്രോത്സാഹിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്ത് മെക്കാനിക്കലായിട്ടാണ് ഞാൻ ജീവിച്ചത്. അവളുടെ എന്താണ് നോക്കി കാണുന്നത് അതൊക്കെ ഞാൻ സ്പോയിൽ ചെയ്ത് കളഞ്ഞല്ലോ. ഇപ്പോഴാണ് അവളുടെ കഷ്ടം എന്താണെന്ന് മനസ്സിലാവുന്നത്. ഇനിയെങ്കിലും അവൾ ചെയ്യുന്ന കാര്യങ്ങൾ പ്രോത്സാഹിപ്പിച്ച് തുടങ്ങി ശീലിക്കണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ ആദർശ്. നയനയെ കള്ളിയാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നല്ലോ ജലജയും അതുപോലെ അനാമികയും. ആരുടെ മുമ്പിലും തോക്കരുത് എന്നുള്ള രീതിയിൽ നയനയ്ക്ക് നല്ല പിൻബലമൊക്കെ കൊടുത്തിട്ട് ആദർശ് കൂടെ തന്നെയുണ്ട്. നയനയും ആദർശുമായിട്ട് ഒരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് പെട്ടെന്ന് തുടങ്ങാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ആദർശ് ഫ്രണ്ട്സ് ആവാ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നയനയുടെ അടുത്ത് പറയുന്നത്. നയനയ്ക്ക് അറിയാം ആദർശിന് തന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം. അത് വാ തുറന്ന് പറയാതെ നയനയും വിട്ടുകൊടുക്കില്ല എന്നീ രംഗങ്ങളൊക്കെയാണ് സംഭവിക്കുന്നത്. മറ്റൊരു എപ്പിസോഡിന്റെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.